വായനയുടെ ഈ ഓർമ്മപ്പെടുത്തൽ സന്ദർഭത്തിൽ എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. പ്രൊഫസർ ജി. ശങ്കരപ്പിള്ളയെ കുറിച്ചുള്ള സംസാരമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ജി. ശങ്കരപ്പിള്ള കേവലം 60ഓളം വർഷമാണ് നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത്. മലയാള സാഹിത്യ പഠനവും തുടർന്ന് കോളേജുകളിലും യൂണിവേഴ്സിറ്റികളിലുമുള്ള അധ്യാപക ജീവിതവും നയിച്ചുകൊണ്ടാണ് അദ്ദേഹം മുന്നേറിയിട്ടുള്ളത്. തിരുവനന്തപുരം ജില്ലയിലെ ശാസ്താംകോട്ട കോളേജിൽ ജോലി ചെയ്യുന്ന സന്ദർഭത്തിലാണ് അദ്ദേഹം നാടകവേദിയുമായി ബന്ധപ്പെടുന്നത്. നേരത്തെ ഏകാംഗങ്ങൾ ഉൾപ്പെടെയുള്ള നിരവധി നാടകങ്ങൾ അദ്ദേഹം എഴുതിയിരുന്നു. ഒരിക്കൽ ഹബീബ് തൻവീറിൻ്റെ ഒരു ശില്പശാലയിൽ പങ്കെടുത്തതിന് ശേഷമാണ് അദ്ദേഹത്തിൽ വലിയ മാറ്റങ്ങളുണ്ടായത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം പ്രസാധന ലിറ്റിൽ തിയേറ്റർ എന്നൊരു തിയേറ്റർ തിരുവനന്തപുരം കേന്ദ്രമായിക്കൊണ്ട് സ്ഥാപിക്കുകയുണ്ടായി. ഈ തിയേറ്റർ അനുഭവങ്ങൾ അദ്ദേഹത്തെ തിയേറ്ററിൻ്റെ വിവിധ തലങ്ങളെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുന്നതിനുള്ള വേദിയൊരുക്കുകയാണ് ഉണ്ടായത്. ലോകത്തെ തന്നെ വിവിധ നാടക സമ്പ്രദായങ്ങളെ ആവിഷ്കരിക്കുന്നതിന് എൻ്റെ ഭാഷയ്ക്ക് കെൽപ്പുണ്ട് എന്നുള്ള ഒരു കണ്ടെത്തൽ ആണ് അദ്ദേഹം നടത്തിയ ഏറ്റവും വലിയ സംഭാവന. മലയാളത്തിലെ വളരെ പ്രസിദ്ധമായിരുന്ന നാടകങ്ങൾ വായനയ്ക്ക് വളരെയധികം വായനക്കാരെ വളരെയധികം ആകർഷിച്ച നാടകപുസ്തകങ്ങൾ, പക്ഷേ അവയ്ക്കൊന്നും അരങ്ങ് കാണാനുള്ള യോഗമുണ്ടായിരുന്നില്ല അന്ന് വരെ എന്നതാണ് ഒരു പ്രധാനപ്പെട്ട സംഗതി. അങ്ങനെ CJ തോമസിൻ്റെ നാടകങ്ങളെ രംഗത്താവിഷ്കരിക്കുന്നു, ലങ്കാലക്ഷ്മി പോലുള്ള നാടകങ്ങളെ രംഗത്താവിഷ്കരിക്കുന്നു. ഇതിനായി അദ്ദേഹം ഒരു ഗ്രാമീണ നാടകവേദി, ഒരു ഗ്രാമീണ നാടകവേദിയല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ ജില്ലകളിലും ഗ്രാമപ്രദേശങ്ങളിൽ തിയേറ്റർ ശില്പശാലകൾ നടത്തി. നാടകം പഠിച്ച് അവതരിപ്പിക്കേണ്ട ഒന്നാണ് എന്ന കാഴ്ചപ്പാടിലാണ് അദ്ദേഹം എത്തിയിട്ടുള്ളത്. അതിന് സ്റ്റാനിസ്ലാവ്സ്കിയുടെ നാടക രീതികളും അതേപോലെ നാടക രചയിതാക്കളായ നാടകാവതാരകരായ ബെർട്ടോൾഡ് ബ്രെഹ്തിൻ്റെ രീതിയും അസംബന്ധ നാടകങ്ങളുടെ രീതിയും അങ്ങനെ നിരവധി ലോകത്തുണ്ടായിട്ടുള്ള നിരവധി നാടക രീതികളെ മലയാളത്തിൽ ആവിഷ്കരിക്കുക എന്ന വലിയൊരു ദൗത്യമാണ് അദ്ദേഹം ഏറ്റെടുത്തിട്ടുള്ളത്.
ക്രമേണ കോഴിക്കോട് സർവകലാശാല സ്കൂൾ ഓഫ് ഡ്രാമ എന്നൊരു ഡിപ്പാർട്ട്മെൻറ്റ് തിയേറ്ററിനായിട്ട് രൂപീകരിക്കുകയും അരണാട്ടുകരയിലുള്ള ആ കേന്ദ്രത്തിൻ്റെ ആദ്യത്തെ ഡയറക്ടറായിട്ട് വന്നിരുന്നത് gsankarapilla സാറാണ്. gsankarapilla സാറും അദ്ദേഹത്തോട് കൂടെ തന്നെ ഉണ്ടായിരുന്ന പ്രൊഫസർ എസ് രാമാനുജൻ സാറും കേരളത്തിലെ നാടക പഠനത്തിൻ്റെ ഒരു അടിസ്ഥാന ശില രൂപീകരിക്കുകയുണ്ടായി. നാടകം അന്ന് വരെ ഒരു വിനോദോപാധി മാത്രമായിട്ട് മാറിയിരുന്ന ഒരു കാലമായിരുന്നു. ആ നാടകത്തെ വിജ്ഞാനത്തിനുള്ള ഒരു പ്രധാന ഉപാധിയായും മനുഷ്യനെ മാറ്റി തീർക്കുന്നതിനുള്ള ബ്രഹത്യൻ തിയേറ്ററിൻ്റെ വലിയൊരു കൺസെപ്റ്റാണത്. അത്തരം നാടക കൃതികൾ തയ്യാറാക്കുക കൂടി അദ്ദേഹം ചെയ്തു. ശങ്കരപ്പിള്ള സാറിൻ്റെ നാടക രചന തന്നെ നമ്മൾ സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ ഉദ്ദേശാധിഷ്ഠിതമായിരുന്നു. അദ്ദേഹം പൂജാമുറി എന്നൊരു നാടകം എഴുതുമ്പോൾ ഏതാണ്ട് 1965-ലാണെന്ന് തോന്നുന്നു. നാടകം എഴുതുന്നതോടുകൂടി അദ്ദേഹം അതുവരെ എഴുതിയിരുന്ന സാധാരണ മലയാളത്തിലുണ്ടായിരുന്ന പ്രമുഖ നാടകങ്ങളുടെ ഒരു രീതിയിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു രീതിയിലാണ് ആ നാടകം രചിച്ചത്. ശാസ്താംകോട്ടയിൽ വെച്ച് തന്നെ ഒരു നാടക ശില്പശാല നടക്കുകയും ആ നാടക ശില്പശാലയിൽ ആണ് മലയാളത്തിൽ തനത് നാടകവേദി എന്നൊരു നാടക രൂപം ഉണ്ടായിട്ടുള്ളത്. അതായത് ഓരോ പ്രദേശത്തിലെയും സാംസ്കാരിക സ്വത്വത്തെ ആവിഷ്കരിക്കുന്നതിനുള്ള ഉപാധിയായി നാടകം മാറുന്നു. എല്ലാ കലാരൂപങ്ങളെയും ഏകോപിപ്പിക്കുന്ന ഒരു ഉപകരണമായി നാടകം മാറുന്നു. അങ്ങനെ ഒരുപാട് നാടകങ്ങൾ അതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായി. അത് കാവാലത്തിൻ്റേതായാലും നരേന്ദ്രപ്രസാദിൻ്റേതായാലും എല്ലാം ഉണ്ടായിട്ടുള്ളത് ഈ ഒരു പഠന ശില്പശാല ആരംഭിക്കുന്നതോടുകൂടിയാണ്. ഈ ആളുകളൊക്കെ കേരളത്തിലെ ഗ്രാമപ്രദേശങ്ങളിൽ വരികയും അവിടെയുള്ള ശില്പശാലകൾക്ക് നേതൃത്വം കൊടുക്കുകയും അവിടങ്ങളിലെല്ലാം അവതരിപ്പിക്കാൻ തക്കവണ്ണം നാടകങ്ങൾ തയ്യാറാക്കുകയും ചെയ്തു. എന്നുവെച്ചാൽ അതൊരു മലയാളത്തിലെ പിന്നെ സാമൂഹ്യ പരിഷ്കരണത്തിൽ നാടകം ഇടപെടുന്നത് പോലെ തന്നെ പ്രധാനമായ ഒന്നാണ് സാമൂഹ്യ ഏകോപനത്തിൽ നാടകത്തെ ഒരു ഉപാധിയാക്കി മാറ്റുക എന്നുള്ളത്. അതിന് അതത് കാലത്തിൻ്റെ ആവശ്യങ്ങളും പ്രശ്നങ്ങളും ഉൾക്കൊള്ളുകയും അതേപോലെ പിന്നെ അദ്ദേഹത്തിൻ്റെ തന്നെ മൂദേവി തെയ്യം എന്നൊരു നാടകമുണ്ട്. മൂദേവി തെയ്യം എന്ന നാടകം തനത് നാടകവേദിയെ പ്രതിനിധാനം ചെയ്യുന്നതാണ്. പിന്നെ വളരെ പ്രസിദ്ധമായ നാടകങ്ങൾ കറുത്ത ദൈവത്തെ തേടി, പിന്നെ ഇങ്ങനെയുള്ള നിരവധി നാടകങ്ങളുണ്ടായി. ശങ്കരപ്പിള്ള സാറിൻ്റെ വലിയ ഒരു സംഭാവന എന്ന് പറയുന്നത് അദ്ദേഹം നാടകത്തെ ഒരു സാധാരണ നാടകം ഒരു യുവാക്കൾ മുതൽ മധ്യവയസ്കർ വരെയുള്ള ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒന്നാണ്, അല്ലെങ്കിൽ ആളുകൾ ഉപയോഗിക്കുന്ന ഒന്നായി നിലനിന്നിരുന്നൊരു കാലത്താണ് അദ്ദേഹം തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂട്ടിൽ രംഗപ്രഭാത് എന്നൊരു കുട്ടികളുടെ നാടകവേദി സ്ഥാപിച്ചു. അതോടൊപ്പം തന്നെ രംഗചേതന എന്നൊരു നാടക സമിതി തൃശ്ശൂരിൽ സ്ഥാപിച്ചു. പിന്നെ കേരളത്തിലെ പല ഭാഗങ്ങളിലും ഈ കുട്ടികളുടെ നാടക പ്രവർത്തനങ്ങൾക്ക് പിന്നെ പിന്തുണയായിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ നിരവധി നാടക ഗ്രൂപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. നാടക ഗ്രൂപ്പുകൾ എന്ന് പറഞ്ഞാൽ രംഗചേതനയും രംഗപ്രഭാതവുമൊക്കെ 1989 ശങ്കരപ്പിള്ള സാർ പോയതിന് ശേഷവും ഇന്നും വളരെ സജീവമായി കുട്ടികളുടെ നാടകരംഗത്ത് നിൽക്കുന്ന ഗ്രൂപ്പുകളാണ്. അവർ നിരന്തരം, കാരണം രംഗപ്രഭാതിലൊക്കെ വൈകുന്നേരമാകുമ്പോൾ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ കുട്ടികൾ നേരെ രംഗപ്രഭാതിലേക്കാണ് വരിക, വീട്ടിലേക്ക് പിന്നീടാണ് പോവുക. അവിടെ നിന്നുള്ള കളികളും നാടകീയ കേളികളും ചിലപ്പോൾ ചില ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള, അല്ലെങ്കിൽ ചില ദിനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള, അല്ലെങ്കിൽ ചിലപ്പോൾ വെറുതെ തന്നെ ഒക്കെ ഉണ്ടാകുന്ന നാടകങ്ങളിലൊക്കെ അവർ പങ്കെടുത്തുകൊണ്ട് അങ്ങനെ നാടകത്തെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമായി കാണുന്ന രീതിയിലുള്ള ഒരു കാഴ്ചപ്പാടാണ് രംഗപ്രഭാതിന് ഉണ്ടായിരുന്നത്. കുട്ടികൾ അതിനനുസരിച്ച് അവിടെ ഇപ്പോൾ നമുക്കവിടെ ചെന്ന് കഴിഞ്ഞാൽ ആ ചുറ്റുവട്ടത്ത് രംഗപ്രഭാതിൽ പോവാത്ത ആളുകളില്ല എന്ന് തന്നെ പറയാം. കാരണം അത്രയും കാലഘട്ടത്തിൽ ഉണ്ടായി. ഈ നാടകവേദികളെയൊക്കെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി അദ്ദേഹം കുട്ടികളുടെ നാടകങ്ങൾ എഴുതിയിട്ടുണ്ട്. 12 കുട്ടികളുടെ നാടകമാണ് അദ്ദേഹത്തിൻ്റേതായിട്ടുള്ളത്. ഈ 12 നാടകങ്ങളും പല ഘട്ടങ്ങളിൽ പല നാടകങ്ങളും പാഠ്യപദ്ധതിയുടെ ഭാഗമായി വരികയും പഠിക്കാൻ ഉണ്ടാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ നാടകങ്ങളെല്ലാം വളരെ കൃത്യമായി കുട്ടികളുടെ ധാർമ്മിക വികാസത്തിന് ആക്കം കൂട്ടുന്ന തരത്തിലുള്ള നാടകങ്ങളായിരുന്നു. എന്ന് വെച്ചാൽ ശങ്കരപ്പിള്ള സാറ് കൃത്യമായൊരു ഉദ്ദേശം വെച്ചിട്ടാണ് ഓരോ നാടകങ്ങളും എഴുതിയിട്ടുള്ളത് എന്നതാണ് പ്രധാനം. നമ്മൾ ഈ സർഗാത്മക രചനയെക്കുറിച്ച് പൊതുവെ പറയാറുള്ളത് ഇങ്ങനെ എവിടുന്നോ അറ്റുവീഴുകയും അന്നേരം അത് ഉണ്ടാവുകയും ചെയ്യുക എന്നതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു സമ്പ്രദായത്തെ പരിചയപ്പെടുത്താൻ, ഒരു നാടകരീതിയെ പരിചയപ്പെടുത്താൻ, ഒരു രംഗത്തെ പരിചയപ്പെടുത്താൻ, ഒരു സ്റ്റേജിനെ പരിചയപ്പെടുത്താൻ, ഇങ്ങനെയെല്ലാം അതേപോലെ കുട്ടികൾക്ക് വേണ്ടി അവരുടെ വികസനത്തിന് ഉപാധിയാവുന്ന വിധത്തിൽ, വികസനത്തിന് ഉപാധിയാവുക എന്ന് പറഞ്ഞാൽ അവരുടെ ധാർമ്മിക വികസനം, അതേപോലെ തന്നെ അവരുടെ എമോഷണലായിട്ടുള്ള ബുദ്ധിയുടെ വികാസം എല്ലാം ഉൾക്കൊണ്ടുകൊണ്ടുള്ള നാടകങ്ങളാണ് അദ്ദേഹം തയ്യാറാക്കിയിട്ടുള്ളത്. ഇങ്ങനെയുള്ള ഒരു മനുഷ്യനെയാണ് നമ്മളിവിടെ അനുസ്മരിക്കുന്നത്. അദ്ദേഹത്തെ അനുസ്മരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് എന്നുള്ളത് പോലെ തന്നെ ഒരാളെ നമ്മൾ അനുസ്മരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അയാൾ അയാളുടെ ജീവിതം കൊണ്ട് എന്താണ് തന്നേച്ചു പോയത് എന്ന അന്വേഷണമാണ് എന്നാണ് എൻ്റെ ഒരു വിചാരം. അങ്ങനെയാണെങ്കിൽ മലയാള നാടകവേദിയെ നവീകരിക്കുന്നതിനും നാടകപ്രവർത്തകരെ ഏകോപിപ്പിക്കുന്നതിനും നാടകം ഒരു പഠിതവൃത്തിയാണ് എന്ന് സ്ഥാപിക്കുന്നതിനും എല്ലാ വിഭാഗം ആളുകൾക്കും ആസ്വദിക്കാവുന്ന വിധത്തിൽ ഒരു നാടകമെന്നല്ല, ഓരോ പ്രായക്കാർക്കും ഉള്ള നാടകങ്ങൾ തന്നെ ഉണ്ടാവണം എന്ന് ഉറച്ചു വിശ്വസിക്കുകയും അതിനനുസരിച്ച് നമ്മൾ വളരെ സങ്കീർണമായ കറുത്ത ദൈവത്തെ തേടി വായിക്കുന്നതോടൊപ്പം തന്നെ കുട്ടികളുടെ ഒരു നാടകം വായിക്കുമ്പോൾ നമുക്ക് ഈ കുട്ടിയും ധാരാളം പഠിച്ച് വന്നിട്ടുള്ള വലിയൊരാളും തമ്മിലുള്ള ഒരു വ്യത്യാസം എങ്ങനെയാണ് ശങ്കരപ്പിള്ള സാറിൽ നിലനിന്നിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാവുന്നതാണ്. ശങ്കരപ്പിള്ള സാറിനോട് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ ആദരം നമ്മുടെ ഗ്രാമീണ നാടകവേദികളെ സുസജ്ജമാക്കുകയും സംഘടിതമാക്കുകയും നാടകാവതരണങ്ങളെ ഗ്രാമപ്രദേശങ്ങളിൽ വ്യാപിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. കാരണം നാടകം ഒരു ജനതയെ ഒന്നിപ്പിക്കാനുള്ള ഉപാധിയാണ് എന്ന് അദ്ദേഹം തെളിയിച്ച് തന്നിട്ടുള്ളതാണ്. ഇപ്പോൾ നമുക്ക് നാടകങ്ങളെക്കുറിച്ചുള്ള ഒരു പൊതുവെ ഉള്ള ഒരു പരിഭവം നഗരങ്ങൾ കേന്ദ്രീകരിച്ചാണ് നാടകാവതരണങ്ങളെല്ലാം നടക്കുന്നത് എന്നുള്ളതും ഗ്രാമപ്രദേശങ്ങളിലേക്ക് നാടകങ്ങൾ കടന്നു വരുന്നത് വളരെ അപൂർവമാണ് എന്നുള്ളതുമാണ്. അപ്പോൾ നാടകം ഇപ്പോൾ വായന മരിക്കുന്നു, അത് മരിക്കുന്നു, ഇത് മരിക്കുന്നു, കവിത മരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ മാതിരി നാടകം മരിക്കുന്നു എന്ന് തോന്നിപ്പോകുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ഗ്രാമീണ മേഖലകളിലേക്ക് നാടകവും നാടകവേദിയും കടന്നു വരിക എന്നുള്ളത്. അത് നേരത്തെ ഉണ്ടായിരുന്നു എല്ലായിടത്തും, ഒരുവിധം എല്ലായിടത്തും നാടകവേദി ഉണ്ടായിരുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അത്തരം നാടകവേദികൾ പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണ് സാറിനോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ അനുസ്മരണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.